ഇടുക്കി അടിമാലി വാളറ കാഞ്ഞിരവേലിയിൽ കൃഷിയിടത്തിൽ കാട്ടാന ചരിഞ്ഞ സംഭവത്തിൽ വനംവകുപ്പ് കർഷകരെ ദ്രോഹിക്കുന്നു എന്ന ആക്ഷേപം ശക്തം വനംവകുപ്പ് കർഷകർക്കെതിരെ സ്വീകരിക്കുന്നത് നീചമായ നടപടിയെന്ന് സംസ്ഥാന ഓർഗനൈസിംഗ് ജോൺസി പറഞ്ഞു ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന കാഞ്ഞിരവേലി ഭാഗത്ത് കാട്ടാനെ കൃഷിയിടത്തിൽ ചരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത് സംഭവം അറിഞ്ഞ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു എന്നാൽ ഇക്കാര്യത്തിൽ വനംവകുപ്പ് കർഷകരെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഐ എൻ ട്യൂസി സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺ സി ഐസക്കിന്റെ ആരോപണം വിഷയത്തിൽ വനംവകുപ്പ് കർഷകർക്കെതിരെ സ്വീകരിക്കുന്നത് നീചമായ നടപടിയാണെന്നും ജോൺ സി ഐസക് കുറ്റപ്പെടുത്തി ഷാജി എന്ന കൃഷിക്കാരന്റെ നോട്ടത്തിലാണ് ഇത് നാട്ടിൽ കൃഷിക്കാരെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കാട്ടു മൃഗങ്ങൾ ആനയടക്കം ഇറങ്ങി ജീവനും സ്വത്തിനും കൃഷിയിടങ്ങൾക്കും അപകടമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ നിരുപാധികം നിർത്തിവെക്കുകയും ഷാജി മടക്കയലിൻ്റെ പേരിൽ എടുത്ത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെടുത്ത കേസ് പിൻവലിച്ച് കേസ് നിരുപാധികം നിർത്തിവെക്കുകയും ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ അതിരൂക്ഷമായ പ്രക്ഷോഭം ഇതിനെതിരെ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുവാൻ ഐ എൻ യു സി കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു വന്യമൃഗങ്ങൾ ഇറങ്ങാതിരിക്കാനുള്ള ഫലപ്രദമായ നടപടിയാണ് വനംവകുപ്പ് സ്വീകരിക്കേണ്ടത് ജനവാസ മേഖലയിൽ കാട്ടാനകൾ വരുത്തുന്ന കൃഷിനാശത്തിന് കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ വനവകുപ്പ് തയ്യാറാകണമെന്നും ജോൺസി ഐസക് ആവശ്യപ്പെട്ടു കേരള വിഷൻ ഇടുക്കി